aambal virinjath പോലെ അമ്മയുടെ പുന്നാരമുത്തേ, ഉണ്ണിക്കാലോടി വളർന്നത് അച്ഛനറിഞ്ഞില്ല പൊന്നെ.
Example.
ഒരടി വെക്കണ പ്രായം പണ്ടേ കഴിഞ്ഞടി പൊന്നെ, അമ്പിളി മാമനുദിച്ച് നിക്കണ പോലൊരു പെണ്ണായി പെണ്ണൊരുത്തി വീട്ടിൽ ജനിച്ചാലോ പൊന്നെ, അച്ഛനും അമ്മയ്ക്കുറക്കമില്ല. പെണ്ണൊരുത്തി വീട്ടിൽ ജനിച്ചാലോ പൊന്നെ, അച്ഛനും അമ്മയ്ക്കുറക്കമില്ല. aambal virinjath പോലെ അമ്മയുടെ പുന്നാരമുത്തേ, ഉണ്ണിക്കാലോടി വളർന്നത് അച്ഛനറിഞ്ഞില്ല പൊന്നെ. നാടോടുമ്പോൾ നാടറിയണം, വീടിനൊരു പെൺതരി വേണം, പെണ്ണിനൊരു ആൺതരി വേണം, നാട്ടിലെന്നും സന്തോഷം വേണം. വാഴയ്ക്കൊരു കുല പോലെ ഞങ്ങൾക്കൊരു പെൺമകളല്ലേ, വീടിൻ്റെ പൊൻവിളക്കല്ലേ, അച്ഛൻ്റെ പെൺമകളല്ലേ. കണ്ണടയ്ക്കും കാലം വരെയെങ്കിലും പൊന്നെ, അച്ഛൻ്റെ കണ്ണായി വളരണം. കണ്ണടയ്ക്കും കാലം വരെയെങ്കിലും പൊന്നെ, അച്ഛൻ്റെ കണ്ണായി വളരണം. aambal virinjath പോലെ അമ്മയുടെ പുന്നാരമുത്തേ, ഉണ്ണിക്കാലോടി വളർന്നത് അച്ഛനറിഞ്ഞില്ല പൊന്നെ.